തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിൽ അത്യുത്സാഹപൂർവ്വം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ദൂരദർശൻ കേന്ദ്രം മേധാവിയും ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലുമായ എസ് സഞ്ജീവ് ദേശീയ പതാക ഉയർത്തി.
सावधान! परेड! सामने से चल! परेड! थम! जय श्री।
തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിയ അദ്ദേഹം ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കാരണം സ്വന്തം
രാഷ്ട്രദൗത്യങ്ങൾക്കനുസൃതമായി നമ്മുടെ ജീവിതത്തിലും പരിവർത്തനവും വിജയവും കൊണ്ടുവരണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ദൂരദർശൻ വാർത്താ വിഭാഗം മേധാവി അജയ് ജോയ് യോഗത്തെ അഭിസംബോധന ചെയ്തു. കോട്ടൂർ ഉത്തരംകോട് ഗ്രാമത്തിലെ രാശി സ്പിരിച്വൽ അക്കാദമിയിലെ കുട്ടികൾ അവതരിപ്പിച്ച ദേശഭക്തി ഗാനങ്ങളും നൃത്തനൃത്യങ്ങളും ചടങ്ങിനെ വർണ്ണാഭമാക്കി. ദൂരദർശൻ ജീവനക്കാരും കുടുംബാംഗങ്ങളും ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു.
നമ്മുടെ നിറ കണ്ണു നീർക്കണം നമ്മുടേത്.